ആരംഭിക്കുകയാണ്. മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ഒരു മുസ്ലിമായ വ്യക്തി എന്ന നിലക്ക് ലഹരിയുടെ ഉപയോഗം തടയുന്നതിനായി ഇസ്ലാമിക തത്വങ്ങൾ പ്രചോദിപ്പിച്ച് ലഹരി മുക്ത മഹല്ല് സൃഷ്ടിക്കാൻ ഞാൻ പ്രവർത്തിക്കുകയും അതിനായി നമ്മുടെ സമൂഹത്തെ പ്രബുദ്ധരാക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ്. അല്ലാഹു കബൂലാക്കട്ടെ.